എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ pahalgam ഭീകരാക്രമണത്തിന് ശേഷം രാജ്യം ഉറ്റുനോക്കുന്നൊരു കാര്യമാണ് ഇന്ത്യ എപ്പോഴാണ്, ഏത് സമയത്താണ് പാകിസ്ഥാനെതിരെ ഒരു സൈനിക നടപടി സ്വീകരിക്കുക എന്ന്. പക്ഷേ അതിന് ഒരുപാട് ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ട്. ഒരു ആവേശത്തിന് പുറത്ത് ചെയ്യേണ്ട കാര്യമല്ല ഒരു യുദ്ധം. അതായത് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളും ആൾക്കാരൊക്കെ ഒരുപാട് നിലവിളിക്കുന്നുണ്ട്, പാകിസ്ഥാനെ തകർക്കണം, അവിടുത്തെ ഒരുപാട് ആൾക്കാരെ കൊല്ലണം എന്നൊക്കെ ഇല്ലേ കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരു ഡിപ്ലോമസി എന്ന രീതിയിൽ ഇന്ത്യ എന്ന് വെച്ചാൽ പാകിസ്ഥാനെക്കാട്ടി 25 വർഷം മുന്നിലാണ്, പാകിസ്ഥാൻ ഇന്ത്യനെക്കാട്ടി 25 വർഷം പുറകിലാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആ പാകിസ്ഥാൻ ഭരണകൂടം അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾക്ക് പുല്ല് വിലയാണ് കൽപ്പിക്കുന്നത്, ഒരു വിലയും കൽപ്പിക്കുന്നില്ല. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് അങ്ങനെയല്ല, ഇവിടുത്തെ ഒരു പുൽച്ചെടിക്ക് പോലും, ഒരു പൂച്ചക്കുട്ടിക്ക് പോലും ഇന്ത്യ വലിയ വിലയാണ് കൽപ്പിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് പോലും ഡാമേജ് ഉണ്ടാകരുത് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞ മാതിരി ഇന്ത്യ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പാകിസ്ഥാനെക്കാട്ടും 25 വർഷം മുന്നിലാണ്. ഇൻ കേസ് പെട്ടെന്നൊരു ആവേശത്തിൻ്റെ പുറത്ത് പാകിസ്ഥാനായിട്ട് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, അതായത് 2014 naresndra modi സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഇന്ത്യയിൽ ഇപ്പോൾ ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് വികസനങ്ങളുണ്ട്. അതായത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അവതാളത്തിലാവും. അപ്പോൾ നമ്മൾ കുറേ ബഡ്ജറ്റ് അലോക്കേഷൻ വരും, ഈ ഡിഫൻസിൻ്റെ ഏരിയന് വേണ്ടി, യുദ്ധത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഡിഫൻസ് അലോക്കേഷൻ വേണ്ടി വരും, ഒരുപാട് പൈസ മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റുകളൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്താ പറയുക, പ്രത്യക്ഷത്തിൽ പാകിസ്ഥാനും ആഗ്രഹിക്കുന്നത്, പാകിസ്ഥാൻ ഭരണകൂടം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ആർമിയും പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടന ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയായിട്ടൊരു യുദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാകിസ്ഥാൻ ഈ ഷെബാസ് ഷെരീഫിൻ്റെ ഗവൺമെൻറ് അവിടെ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുകയാണ്. അപ്പോൾ ഇന്ത്യയെ പഴിചാരി അവർക്ക് എങ്ങനെയെങ്കിലും അടുത്ത ഇലക്ഷനോട്ട് പോകുമ്പോൾ എങ്ങനെയെങ്കിലും വീണ്ടും അധികാരത്തിൽ വരിക. ഇപ്പോഴവിടെയുള്ള ക്രൈസിസ്, പാകിസ്ഥാനുള്ള ക്രൈസിസ്, അവിടെ GDP ഒക്കെ എന്താ പറയുക കൊളാപ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇന്ത്യയുടെ തലയിൽ ചാരി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അതിൻ്റെ പേരിൽ തന്നെയാണ് ഈ ISIയും ലഷ്കർ ഇ തൊയ്ബയൊക്കെ ചേർന്നിട്ട് ഈ പഹൽഗാമിലെ ഒരു ഭീകരാക്രമണം പ്ലാൻ ചെയ്തത്. ഇന്ത്യക്ക് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ് ആരാണ് ഇതിന് പുറകിൽ പ്രവർത്തിച്ചതെന്നും നരേന്ദ്രമോദി ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നരേന്ദ്രമോദി മാത്രമാണ് ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിൽ പിന്നെ pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആൾക്കാരെയും, അത് അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത ആൾക്കാരെയും നമ്മൾ തക്കതായ ശിക്ഷ കൊടുക്കുമെന്ന് നരേന്ദ്രമോദി ശ്രദ്ധിച്ചിട്ടുണ്ടോ? നരേന്ദ്രമോദി അധികം അധികം സംസാരിക്കാറില്ല, ഡയലോഗ് അടിക്കാറില്ല. പക്ഷേ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ഒരു എന്താ പറയുക, ഫോർ എക്സാമ്പിൾ 1 കിലോ ഒരു വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളി കൊടുക്കുന്ന റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഒരു 100 കിൻഡിലായിരിക്കും. ആ റേഞ്ചിലാണ് പുള്ളി കാര്യങ്ങൾ. അപ്പോൾ ഇൻ കേസ് പറയാതെ തന്നെ പുള്ളി ഒരുപാട് കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എത്തരത്തിലായിരിക്കും റിസൾട്ട് എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാണ് പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നത്. ഇത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം, ഇപ്പോൾ ഇന്ത്യയിലെ ആൾക്കാരൊക്കെ ഒരുപാട് മുറവിളി കൂട്ടുകയാണ് പാകിസ്ഥാനെതിരെ ഒരു സൈനിക നടപടി വേണമെന്ന് വെച്ച്. പക്ഷേ അതിനെക്കാട്ടി എത്രയോ 100 10,000 ഇരട്ടി ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യം ഇന്ത്യ ചെയ്തു കഴിഞ്ഞു. അതായത് സിന്ധു നദീജല കരാർ ഇന്ത്യ ഫ്രീസ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് എന്താ പറയണ്ടേ, ഇപ്പോൾ അവിടെ പാകിസ്ഥാനിലോട്ട് വെള്ളം എത്തുന്നില്ല. കഴിഞ്ഞ ദിവസം എന്താ പറയണ്ടേ, വിനായക് ഭട്ട് എന്ന് പറയുന്ന ഒരു റിട്ടയർഡ് കേണൽ, അദ്ദേഹം ഇപ്പോൾ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് ഏജൻസി, അതായത് ഇന്ത്യൻ ഗവൺമെൻറ്റിനെ സഹായിക്കാൻ തക്ക രീതിയിലുള്ള ഒരു പ്രൈവറ്റ് ഏജൻസി നടത്തുന്ന ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ വഴി ഒരു സാറ്റലൈറ്റ് പിക്ചർ പുറത്തുവിട്ടു. ഈ സാറ്റലൈറ്റ് പിക്ചർ എങ്ങനെ കിട്ടി, അദ്ദേഹത്തിന് എങ്ങനെ ലഭിച്ചതെന്നുള്ള ഒരു വിവരം അറിയില്ല കേട്ടോ. അദ്ദേഹം ഇൻ്റലിജൻസ് ഏജൻസി നടത്തുന്ന ആളാണ്. പല സോഴ്സുകളും ഉണ്ടാവുമായിരിക്കാം. ചിലപ്പം പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥർ പോലും അദ്ദേഹത്തിനെ സഹായിച്ചിട്ടുണ്ടാവാം. അതവിടെ അത് വേറെ വിഷയം. അദ്ദേഹം ഒരു പിക്ചർ പുറത്തുവിട്ടു.
അതായത് ഈ നമ്മൾ ഈ സിന്ധു നദീജല ആ ഒരു കരാർ ഫ്രീസ് ചെയ്തതിന് ശേഷം പാകിസ്ഥാനിലോട്ടുള്ള വെള്ളം പൂർണ്ണമായി നിലച്ചു. ഈ ചനാബ് റിവറൊക്കെ ഉണ്ടല്ലോ, ചനാബ് റിവറൊക്കെ ഇപ്പോൾ എന്താ പറയുക, പക്ക ഒരു മരുഭൂമിയായിട്ടാണ്. ആ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതായത് മുമ്പ് എങ്ങനെ ചനാബ് നദി എങ്ങനെ ഉണ്ടായിരുന്നതും ഇപ്പോഴത്തെ അവസ്ഥയും വളരെ ദയനീയമാണ്. ദയനീയമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരുഭൂമി മാതിരി അത് ആയിട്ടുണ്ട്. ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഈ സിന്ധ് പഞ്ചാബ് പ്രവിശ്യയിലൊക്കെ ഈ ഇവിടുന്ന് വരുന്ന വെള്ളത്തിനെ ആശ്രയിച്ച് ഒരുപാട് കൃഷികളുണ്ട്. പ്രത്യേകിച്ച് തക്കാളി, ഉള്ളി, ഗോതമ്പ്, ബാർലി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് അത് പാകിസ്ഥാനിൽ ചിലപ്പോൾ ഈ എന്താ പറയുക മിഡിൽ ഈസ്റ്റ് രാജ്യം ഒരുപാട് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത് ഈ പാകിസ്ഥാനിലേക്കാണ്. പ്രത്യേകിച്ച് ഉള്ളി, തക്കാളി, ബാർലിയൊക്കെ ഒരുപാട് രാജ്യങ്ങളിലേക്ക്, ബ്രസീലൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി പൂർണ്ണമായിട്ട് നിലക്കാൻ പോവുകയാണെന്ന് വെച്ചാൽ അവിടുത്തെ കർഷകരുടെ മെയിൻ വരുമാനമാണ്, സോഴ്സ് ഓഫ് ഇൻകം എന്ന് വെച്ചാൽ ഈ കൃഷി തന്നെയാണ്. ഇവരുടെ ഈ ആൾക്കാരുടെ സോഴ്സ് ഓഫ് ഇൻകം ഇത് മാത്രമല്ല, ഈ പാകിസ്ഥാൻ്റെ GDPയുടെ 80% ഇത്തരത്തിലെ കൃഷിക്കാരിൽ നിന്നാണ്. ബാക്കി അവർക്ക് അങ്ങനെ വേറെ ഇൻകം ഒന്നുമില്ല. അതായത് അവിടെ ബിസിനസ് ഇല്ല, മറ്റുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും പാകിസ്ഥാനിൽ വരുന്നില്ല. ഈ കൃഷിയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമാണ് ഈ കുറേ കാര്യങ്ങളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി മിഡിൽ ഈസ്റ്റിലോട്ടും ബ്രസീൽ, അർജന്റീന, ലാറ്റിൻ അമേരിക്ക രാജ്യങ്ങളിലേക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയറ്റി അയക്കുന്നുണ്ട് പാകിസ്ഥാനിൽ. അതൊക്കെ നിലക്കാൻ പോവുകയാണ്. ഈ ചനാബ് നദി വറ്റിക്കഴിഞ്ഞാൽ, ചനാബ് നദിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള എന്താ പറയുക ഈ വെള്ളം വാട്ടർ സപ്ലൈ ചെയ്യുന്ന മെയിനായിട്ട് കാര്യം. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്ന ജലബോംബ്, ആ വാട്ടർ ബോംബ് എഫക്ട് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാൻ്റെ GDP തന്നെയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഉണ്ടല്ലോ, പാകിസ്ഥാൻ ജനങ്ങൾക്കറിയാം ഇന്ത്യ ഒരിക്കലും അവിടുത്തെ സിവിലിയൻസിനെ എന്ത് വാറുണ്ടായാലും സിവിലിയൻസിനെ അവർ ദ്രോഹിക്കില്ല എന്നറിയാം. പാകിസ്ഥാനെ മാതിരിയല്ല. പാകിസ്ഥാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? പാകിസ്ഥാൻ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പാകിസ്ഥാൻ പലതവണ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, ഈ 2014 naresndra modi അധികാരത്തിൽ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഒരു ദിവസം എണീക്കുമ്പോഴേ ഇന്ന് എവിടെ ബോംബ് പൊട്ടും എന്ന് ആലോചിച്ചുകൊണ്ടാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ, ഡൽഹിയിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഡൽഹി മുംബൈയിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, അതായത് ഇന്ന് രാവിലെ എവിടെ ബോംബ് പൊട്ടുമെന്ന്. ഓരോ ദിവസം പത്രം തുറന്നു കഴിഞ്ഞാലും TV തുറന്നു കഴിഞ്ഞാലും ഇന്ന് അവിടെ ബോംബ് പൊട്ടി, ഇവിടെ ബോംബ് പൊട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. അത് 2014 മുന്നേ. അതായത് ഓരോ ദീപാവലിക്കും മറ്റേ നമ്മളിപ്പോൾ പൊട്ടിക്കുന്നില്ലേ വിഷുവിനൊക്കെ, അതുമാതിരി ഇങ്ങനെ അവന്മാരൊന്ന് പൊട്ടിച്ചുകൊണ്ട് നമ്മളൊരു സിവിലിയൻസിനെ, അതായത് ഒരു നിരപരാധികളായ സിവിലിയൻസിനെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞു വരുന്നത് പാകിസ്ഥാൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇഞ്ചിഞ്ചായിട്ട് ഇന്ത്യ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഉണ്ടല്ലോ, ഇന്ത്യക്ക് ആ ഒരു സ്റ്റാൻഡല്ല. ഇന്ത്യ പാകിസ്ഥാൻ സിവിലിയൻസിനെ, നിരപരാധികളായ പാകിസ്ഥാൻ സിവിലിയൻസിനെ ഒരിക്കലും അങ്ങനെ ദ്രോഹിക്കാൻ ഇന്ത്യ താല്പര്യപ്പെടുന്നില്ല. അവരെ അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഈ സിന്ധു നദീജല കരാർ ഫ്രീസ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ അവിടെ കുടിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥയായി. കൃഷി എവിടെ നിന്ന് കിട്ടെ? കൃഷി സെക്കൻഡറി ആണല്ലോ, ഫസ്റ്റ് കുടിവെള്ളമാണല്ലോ വേണ്ടത്. കുടിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥയായി. അപ്പോൾ പാകിസ്ഥാൻ ജനങ്ങൾക്ക് മനസ്സിലായി, അതായത് ഇന്ത്യയെ എത്രത്തോളം പാകിസ്ഥാൻ ഗവൺമെൻറ് ദ്രോഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ശരിക്കും ഈ നേരത്തെ പറഞ്ഞ ഇഞ്ചിഞ്ചായി കാലകാലങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ ഇതൊരു പാഠമാണ്. അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി. ഈ പെഹൽഗാം അറ്റാക്ക് നടന്നപ്പോഴുണ്ടല്ലോ, പാകിസ്ഥാൻ ഗവൺമെൻറ് ഷഹബാസ് ഷെരീഫിൻ്റെ ഗവൺമെൻറ് ഉദ്ദേശിച്ചത് ഇവിടുത്തെ ജനങ്ങൾക്ക്, അതായത് ഇന്ത്യക്കെതിരെ തിരിക്കാം, ഇവിടുത്തെ ജനങ്ങൾ ഇന്ത്യക്കെതിരെ തിരിയുമെന്നാണ് അവിടുത്തെ ഗവൺമെൻറ് വിചാരിച്ചത്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. അവർ കുറ്റപ്പെടുത്തുന്നത്, അതായത് ഇന്ത്യയല്ല അവർ കുറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ പകരം പാകിസ്ഥാൻ ഗവൺമെൻറ്റിനാണ് കുറ്റപ്പെടുന്നത്. അവർ തീവ്രവാദികൾക്ക് പൈസയും എന്താ പറയുക പരിശീലനമൊക്കെ കൊടുത്ത് ഇന്ത്യയിലോട്ട് കയറ്റിവിട്ട് ഇന്ത്യയുടെ ബോംബ് സ്ഫോടനം ഉണ്ടാക്കുന്നു. പെഹൽഗാമിൽ ഒരു നിരപരാധികളായി 28 പേർ വെടിവെച്ച് കൊല്ലുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ എന്താ പറയുക ഈ കരാർ ഫ്രീസ് ചെയ്തത്. അതുകൊണ്ടാണ് അവർക്ക് കുടിവെള്ളം പോലും കിട്ടാത്തത്. അപ്പോൾ പാകിസ്ഥാൻ സർക്കാർ ഉദ്ദേശിച്ച് നടന്നില്ല.
പകരം അവിടുത്തെ ജനങ്ങൾ ഇവർക്കെതിരെ തിരിയുകയാണ്. ഈ അടുത്ത കാലത്ത് ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ നരേന്ദ്രമോദി സർക്കാരിനെ പുകഴ്ത്തിയിട്ട് ഒരുപാട് പാകിസ്ഥാനീസ് യൂട്യൂബേഴ്സൊക്കെ പുറത്തു വരുന്ന വീഡിയോകൾ നമ്മൾ കണ്ടാണ്. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ 2 മാസം മുന്നേ നടന്നൊരു കാര്യമാണ്. നരേന്ദ്രമോദിയെയും ഇന്ത്യൻ സർക്കാരിനും വാനോളം പുകഴ്ത്തി അവിടുത്തെ ഒരു ഫേമസ് യൂട്യൂബറെ എന്താ പറയണ്ടേ 15 വർഷത്തേക്ക് ജയിലിലടച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായി, അതായത് നരേന്ദ്രമോദിയെ പോലത്തെ ഒരു ഇച്ഛാശക്തിയുള്ള നട്ടെല്ലുള്ള ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ, ഞങ്ങൾക്കും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ എന്താ ഇന്ത്യയുടെ മാതിരി ഗ്ലോബൽ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുപാട് നമുക്ക് റെക്കഗ്നീഷൻ കിട്ടും, ഒരുപാട് വികസനങ്ങൾ വരും, ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരും എന്നൊക്കെ അവിടുത്തെ യുവാക്കളൊക്കെ പറയാൻ തുടങ്ങി. അവർക്കും മനസ്സിലായി, കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അവർക്കും മനസ്സിലായി. അപ്പോൾ പഴയതുമാതിരി ഇപ്പം ഈ എന്താ പറയണ്ടേ, ഇന്ത്യക്കെതിരെ ഈ തീവ്രവാദികളെ കയറ്റി വിട്ടിട്ട് ഇന്ത്യക്കെതിരെ തിരിച്ചു വിടാമെന്നുള്ള ഇത് നടക്കുന്നില്ല. ഈ വിഷയത്തിൽ ഈ സിന്ധു നദീ ജല ഇത് കരാർ ഫ്രീസ് ചെയ്തുകൊണ്ട് അവർക്ക് കുടിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥയിൽ പാകിസ്ഥാൻ ജനത പോലും കുറ്റപ്പെടുത്തുന്നത് ഇന്ത്യയല്ല, മറിച്ച് പാകിസ്ഥാൻ ഗവൺമെൻറ്റിനെയാണ്. അത് ശരിക്കും പാളിയിരിക്കുകയാണ്, പണി പാളിയിരിക്കുകയാണ്. പണി പാളിയിരിക്കുകയെന്ന് വെച്ചാൽ ലിറ്ററലി പണി പാളിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ്റെ സൈനിക മേധാവി അസിം മുനീറൊക്കെ രാജ്യം വിട്ടിരിക്കുകയാണ്. രാജ്യം വിട്ടിരിക്കുകയാണോ ഇനി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയില്ല കേട്ടോ, ഒരു വിവരവുമില്ല ഈ ചങ്ങായിനെ കുറിച്ച്. അപ്പോൾ എന്ത് തന്നെയാലും പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ മുഴുവൻ പട്ടിണിയിലേക്കാണ് പോകുന്നത്. അതായത് ഇന്ത്യ ഗവൺമെൻറ് അവിടുത്തെ സിവിലിയൻസിനെ ദ്രോഹിക്കണമെന്ന് ഇന്ത്യ ഗവൺമെൻറ് ആഗ്രഹമില്ല. പക്ഷേ പാകിസ്ഥാൻ ഗവൺമെൻറ്റിന് ഒരു മറുപടി കൊടുക്കണം. ഇതൊരു മെസ്സേജാണ്. ഇനി എന്തെങ്കിലും ഞങ്ങളുടെ പുറത്ത് മേക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ, നിരപരാധികളായ ഇന്ത്യക്കാരുടെ പുറത്ത് മേക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ പണി പാളും. ഇത് എന്നേക്കുമാണല്ലോ. ഇത് പാകിസ്ഥാൻ ഉള്ളിടത്തോളം കാലം, പാകിസ്ഥാൻ എന്ന രാജ്യം ഉള്ളിടത്തോളം കാലം അവർക്കുള്ളൊരു വാണിംഗ് ആണ്. അവർ ഒരു തരത്തിലും അവർ വിചാരിച്ചില്ല ഈ എന്താ പറയുക സിന്ധു നദീജല ഒരു കരാർ ഫ്രീസ് ചെയ്യുമെന്ന് ഒരിക്കലും എന്താ പറയുക അവർ വിചാരിച്ചില്ല. ഇതിൻ്റെ മേൽ കൈവെക്കുന്ന നരേന്ദ്രമോദി സർക്കാർ എന്നല്ല, ഒരു സർക്കാർ ഇതിൻ്റെ മേൽ കൈവെക്കാൻ ധൈര്യപ്പെടുന്നു വിചാരിച്ചില്ല പാകിസ്ഥാൻ. അവൾ കൈവച്ചപ്പോൾ പൊള്ളിപ്പോയി. പൊള്ളിപ്പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ അവർക്കെതിരെയായി. അവിടുത്തെ കൃഷിക്കാരൊക്കെ ഇനി എന്താണ് കുടിവെള്ളം, ആദ്യം കുടിവെള്ളം പിന്നെയാണ് കൃഷി. ഈ കുടിവെള്ളം കിട്ടാതെ അവർ നട്ടം തിരിയുന്ന അവസ്ഥയാണ് വരാൻ പോകുന്നത്. ചനാബ് നദിയൊക്കെ വറ്റിപ്പോയിരിക്കുകയാണ്. ആ പാകിസ്ഥാൻ്റെ ആ വെസ്റ്റേൺ പ്രോവിൻസിനൊക്കെ, പെഷവാർ ആ ഏരിയയിലൊക്കെ ഉണ്ടല്ലോ, ഇനി ഭയങ്കര പ്രശ്നമായിരിക്കും. അവിടേക്ക് കുറച്ച് അത്യാവശ്യം കുറച്ച് ഇൻഡസ്ട്രീസൊക്കെ ഉണ്ട്. അവിടേക്ക് വെള്ളം കിട്ടാതെ നട്ടം തിരിയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു സൈനിക ഓപ്പറേഷന് മുന്നേ തന്നെ വലിയൊരു വാർ ഇന്ത്യ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയോട് കളിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കടുത്ത നടപടികൾ എന്തായാലും ലഭിക്കും എന്ന് തന്നെ ഒരു മെസ്സേജ്, ക്ലിയർ മെസ്സേജാണ്. അപ്പോൾ എന്തിനാ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.